കേരളത്തിലെ ആദ്യത്തെ വണ്ടി ഇതായിരുന്നു. പക്ഷേ നമ്മളിത് ലോഞ്ച് ചെയ്യാൻ ഇത്തിരി വൈകിപ്പിച്ചത് കൊണ്ട് 5000 കിലോമീറ്ററോളം ഈ വണ്ടി ഉപയോഗിച്ചിട്ട് അതിൻ്റെ പെർഫോമൻസാണ് നമ്മളിന്നിവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
നമസ്കാരം. Thrissur Bus അവതരിപ്പിക്കുന്ന കേരള മോട്ടോഴ്സ് കാഴ്ചയ്ക്കപ്പുറം Bus സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ടാറ്റയുടെ പ്രമുഖ ഡീലറായ അബ്രിക്കോ മോട്ടോഴ്സ് Thrissur ഇൽ സംഘടിപ്പിച്ച Bus ലോഞ്ചിങ് ഫംഗ്ഷന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ടൂറിസ്റ്റ് Bus മേഖലയിലേക്ക് അബ്രിക്കോ മോട്ടോഴ്സ് അവതരിപ്പിച്ച അബ്രിയോൺ 40 എന്ന മോഡലിന്റെ ലോഞ്ചിങ് ഫംഗ്ഷൻ Thrissur ഇലെ കാസിനോ ഹോട്ടലിലാണ് നടന്നത്. നിരവധി കോൺട്രാക്ട് കാരേജ് Bus ഉടമകളും ചടങ്ങിൽ സംബന്ധിച്ചു.
ഹായ്, അബ്രിയോൺ 40യുടെ രണ്ടാമത്തെ ലോഞ്ചിങ്ങാണ് ഇന്നിവിടെ നടന്നത് Thrissur ഇൽ. ഇന്നത്തെ ലോഞ്ചിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു പുതിയ വണ്ടി ആയിരുന്നില്ല. പുതിയ വണ്ടി മീൻസ് കേരളത്തിലെ ആദ്യത്തെ വണ്ടി ഇതായിരുന്നു. പക്ഷേ നമ്മളിത് ലോഞ്ച് ചെയ്യാൻ ഇത്തിരി വൈകിപ്പിച്ചത് കൊണ്ട് 5000 കിലോമീറ്ററോളം ഈ വണ്ടി ഉപയോഗിച്ചിട്ട് അതിൻ്റെ പെർഫോമൻസാണ് നമ്മളിന്നിവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പുതിയ പ്രോഡക്റ്റുമാണ്. കൂട്ടത്തിൽ നമുക്ക് 5000 കിലോമീറ്റർ ഓടിയതിൻ്റെ എക്സ്പീരിയൻസും ഈ വണ്ടിക്കുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഏത് വണ്ടി ഇറങ്ങുമ്പോഴും കമ്പനികൾ പുതിയ പുതിയ വാഗ്ദാനങ്ങൾ കൊടുക്കും. ഈ വണ്ടിയിൽ വാഗ്ദാനങ്ങൾ മാത്രമല്ല, 5000 കിലോമീറ്റർ ഓടി ഇപ്പോൾ ഇതൊരു ഫോറിൻ ട്രിപ്പ്, ജർമ്മൻസിൻ്റെ ട്രിപ്പാണ് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പറയാനുള്ളത് ഉൾപ്പെടെ നമ്മൾ എക്സ്പീരിയൻസ് എടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഇതിൻ്റെ ഉടമ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹലോ, ഞാൻ Levin Kollannur, Kollannur group tours and ട്രാവൽസിൻ്റെ ഓണറാണ്. ഞാനിപ്പോൾ 2016 മുതലാണ് ഈ ഫീൽഡിലോട്ട് വന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ 49 സീറ്റ് രണ്ട് വണ്ടികളും, ഇത് 30 സീറ്റർ, 40 സീറ്റർ, പിന്നെ 20 സീറ്റർ, ഇങ്ങനെയാണ് വണ്ടികളൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് ഞാൻ സെപ്റ്റംബറിലാണ് അതിനെക്കുറിച്ച് ഫേസ്ബുക്കിലാണ് ഇതിന് ഫസ്റ്റ് ഞാൻ അറിയുന്നത്. ഫേസ്ബുക്കിൽ അറിഞ്ഞ് ഞാൻ ആദ്യം ഷിഹാബ് എന്ന് പറഞ്ഞൊരു വ്യക്തി എബ്രിക്കോയിൽ അദ്ദേഹത്തിനായിട്ട് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ആൾ പറഞ്ഞു വണ്ടി വരാൻ പോകുന്നുള്ളൂ, ലോഞ്ച് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ടത് കഴിഞ്ഞിട്ടിപ്പോൾ എനിക്കൊരു ഡിസംബർ ആയപ്പോഴാണ് വണ്ടി റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വണ്ടി എടുക്കുന്നത്. ഞാൻ എടുത്തിട്ടിപ്പോൾ ഈ വണ്ടി ഒരു 5000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒരു 5.6 5.8 വരെ എനിക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. ഫ്രണ്ടും ബാക്ക് പാരബോളിക് സസ്പെൻഷനാണ്. നമുക്കിതേവരെ കിട്ടിയിട്ടുള്ളതിൽ നല്ല ഒരു സുഖമാണ് ഡ്രൈവേഴ്സിൻ്റെയും. അതേമാതിരി തന്നെ നമ്മളിപ്പോൾ പോയിട്ടുള്ള യാത്രക്കാരുടെയും എനിക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക്. നമ്മളിപ്പോൾ ഈ വണ്ടി കോൺട്രാക്ട് ഗാരേജായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, ഓൺ കോൺട്രാക്റ്റിലാണ്. ഇപ്പോൾ നമ്മളിവിടുന്ന് രാമേശ്വരം പോയിരുന്നു, വേളാങ്കണ്ണി പോയിരുന്നു, എല്ലാം ലോങ് ട്രിപ്സ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഹൈ റേഞ്ച് ഓടിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇപ്പോൾ അതൊരു 10 ദിവസത്തെ ടൂർ പാക്കേജിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ കാസിനോയിലാണ് നിൽക്കുന്നത്. ഗസ്റ്റുകളും കാസിനോയിലാണുള്ളത്. ജർമ്മൻകാരാണ് ഇപ്പോൾ ഒരു 10 ദിവസത്തെ ട്രിപ്പിൽ ഇതിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ അവരൊരു 3 ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞിരിക്കുന്നു. അവർ എയർപോർട്ടിൽ നിന്ന് എടുത്തു പിക്കപ്പ്, പിന്നെ Thrissur ഫുൾ ഇതാണ് ചെയ്യുന്നത്. അവരും നല്ല അഭിപ്രായമാണ് ഇന്ന് വരെ നമുക്ക് തന്നിട്ടുള്ളത്.
Anybody can share your feedback, your experience about
Wir verstehen Sie ein bisschen und ich finde das sehr schön, dass wir hier eingeladen worden sind in der Firma, wo wir einfach auch zuhören dürfen. Vielen Dank.
Ja, ich würde es einmal halt auch bedanken. Das ist sehr nett, dass Sie uns eingeladen haben. Wir waren einfach neugierig, halt, wie halt abläuft, halt wie im Ausland einfach einmal halt. Wir sind mal froh und danke vielmals einmal halt. Ihr seid ganz nett und wir
അപ്പോൾ contract garage operators association Thrissur എല്ലാ ഭാരവാഹികൾക്കും എല്ലാ മെമ്പേഴ്സിനും ഞങ്ങളുടെ പേരിലുള്ള നന്ദി പ്രത്യേകം അറിയിക്കുകയാണ്. ആരെങ്കിലും നിങ്ങളുടെ സൈഡിൽ നിന്ന് റെപ്രസെൻറ്റ് ചെയ്തിട്ട് ആരെങ്കിലും ഒന്ന് വന്ന് രണ്ട് വാക്ക് പറഞ്ഞാൽ സന്തോഷം.
അപ്പം നമുക്ക് ഒരു ചാൻസ് കൂടി തന്നേക്കാണ് ടാറ്റ. ഇപ്പൊ നമ്മള് ലൈലാൻഡ് വന്നു, ഐഷർ വന്നു, ഇനി ടാറ്റയുടെ ഒരു യുഗം ഇവിടെ ഉണ്ടാവട്ടെ എന്ന് എല്ലാവിധ ആശംസകളും തരുന്നു. ഇതിൽ എൻ്റെ ഒരു സജഷൻ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. Thrissur ഓൾമോസ്റ്റ് ഇപ്പൊ 2+2 വണ്ടികൾ ഒരുപാടുകളായി. ആളുകൾ, അതായത് ഒരു ഒന്നോ രണ്ടോ വ്യക്തികൾ എടുത്തുകൊണ്ടത് വിജയിക്കില്ല. ഒരു ഗ്രൂപ്പ് ആളുകളിലേക്ക് ഇത് എത്തണമെങ്കിൽ ഇവിടെ Thrissur ഇനൊക്കെ സംബന്ധിച്ചിടത്തോളം റേറ്റ് കോമ്പറ്റീഷൻ മസ്റ്റാണ്. ഞങ്ങൾ 2017-ല് ഊട്ടി, ഒരു എക്സാമ്പിൾ പറയുന്നത് കേട്ടോ, ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്. 2017-ല് ഊട്ടിക്ക് 49 സീറ്റർ വണ്ടി 25 രൂപയ്ക്കാണ് ഊട്ടി ട്രിപ്പ് പോയെങ്കിൽ ഇന്നത് 26,000 രൂപയായിട്ടുള്ളൂ, അല്ലെങ്കിൽ 28,000 ആയിട്ടുള്ളൂ. ആ സമയത്ത് ഡീസൽ കോസ്റ്റ് വരുന്നത് അന്ന് 58, ഇന്ന് 98. കൂട്ടത്തിൽ എട്ടില്ലേ എന്നാണ് കസ്റ്റമർ ചോദിക്കുന്നത്. നമ്മളത് ചിരിച്ചു നിൽക്കാനേ നിവൃത്തിയുള്ളൂ. കാരണം ഇല്ലെങ്കിൽ അടുത്ത ആള് അത് ഓടാൻ തയ്യാറുണ്ട്. പക്ഷെ അവനും അറിയാം ഇതിങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത്. അതിലേക്ക് നിങ്ങളെ പോലെയുള്ള ഈ പറയുന്ന മൈലേജ് സെക്ഷനിൽ കിട്ടുന്ന വണ്ടികൾ, മൈലേജ് മാത്രം പോരാ, മൈലേജ് എന്നുള്ളത് ഞങ്ങളുടെ ഒരു നിലനിൽപ്പ് മാത്രമാണ്. ഇവിടെ Thrissur ഇനെ സംബന്ധിച്ചിടത്തോളം, Thrissur ഇനെന്നല്ല കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വണ്ടിയുടെ ഇൻറ്റീരിയറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. കാരണം കുട്ടികൾ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ആ ഒരു കാഴ്ച, ഒരു കളർഫുള്ള്, അവർക്ക് വേണ്ട സൗണ്ട്, പാട്ട്, അവരൊരു ഒറ്റ ദിവസം 2 ദിവസം പോകണ്ട, 2 ദിവസം ഫുൾ എൻജോയ്മെൻറ്റ് അവർ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണത് വാഹനങ്ങളിലാണ്. അത് നിങ്ങൾ പ്രൊഡക്റ്റ് കൊണ്ടുവരുമ്പോൾ കുറച്ച് അട്രാക്റ്റീവായിട്ടുള്ള, അതായത് വണ്ടി നമ്മളെല്ലാവരും മെക്കാനിക് സെക്ഷൻ തീർച്ചയായിട്ടും ഫിസിക്കലി നിങ്ങളതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനാണ് നോക്കുക.
അപ്പോൾ അതേമാതിരി അത് കുറച്ച് ഇൻറ്റീരിയർ നമുക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലേക്ക്, അതിന് അത്രയധികം കോസ്റ്റ് വരുമെന്ന് ഞാൻ തോന്നുന്നില്ല. അതും കൂടി വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടികൾക്ക് അട്രാക്ഷൻ കൂടും.
ഇൻറ്റീരിയേഴ്സ് നമുക്കൊന്നുകൂടി തീർച്ചയായിട്ടും I think it should be done from your side. കേരളത്തിലിപ്പോൾ നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നോർമലായിട്ടുള്ള സിസ്റ്റത്തിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇൻറ്റീരിയേഴ്സ് ടോപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അത് to be frank, it just look like a normal staff bus. റെസ്റ്റൊക്കെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. എന്താ പറയുക, സീറ്റ് ആയാലും പിന്നെ പലരും ഇപ്പോൾ വണ്ടിയിൽ കയറിയിട്ട് സീറ്റിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഓൾ are happy. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഫസ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ട് ഫുള്ളി സീറ്റ് ബെൽറ്റ് ആയിട്ടുള്ളൊരു വണ്ടി ഇൻബിൽഡ് ആയിട്ടുള്ള ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഫോറിനേഴ്സൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ നല്ല താല്പര്യമാണ് അതിനെക്കുറിച്ച് പറഞ്ഞു. അവർ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് കാണുന്നതെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ നമ്മളതിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിരിക്കണം. അത് നോക്കി leg space also good.
Alfred sir please. Albert sir actually ഞാൻ പറഞ്ഞല്ലോ ഡിഫറെൻറ്റ് ആപ്ലിക്കേഷനാണ്, പക്ഷേ ഇതൊരു പുതിയ പ്രോഡക്റ്റാണ്. പക്ഷേ ടാറ്റ മോട്ടോഴ്സിനോടും അബ്രിഗോയിനോടും ഉള്ള ട്രസ്റ്റ് വെച്ചിട്ടാണ് 4 വണ്ടി ഇപ്പോൾ ഓർഡർ തന്നു, 4 വണ്ടി നമ്മളിപ്പോൾ ബില്ല് ചെയ്തു. ഇനിയും ഫർദർ അടുത്ത വണ്ടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാർ അബ്രിഗോയുടെ എക്സ്പീരിയൻസ്, ടാറ്റ വിത്ത് ടാറ്റ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുക പ്ലീസ്.
2022 ലാസ്റ്റിലാണ് അബ്രിക്കോ Thrissur ലോഞ്ച് ചെയ്തത്. അപ്പോൾ ആദ്യമായിട്ട് T11 എന്ന് പറഞ്ഞൊരു, എനിക്ക് മെയിൻലി കാർഗോ സ്പീഡ് പാർസൽ സർവീസിൻ്റെ ബിസിനസ്സാണ്. ഒരു വണ്ടി ഞാൻ ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് പോലെ എടുത്തു. അതിനുശേഷം ഇപ്പോൾ ലാസ്റ്റ് 3 മന്ത്സിനുള്ളിൽ ഒരു 26 വണ്ടി മൊത്തം ടാറ്റ മോട്ടോഴ്സിന് ബില്ല് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി Bus ഒരു 4 വണ്ടി എടുത്തിട്ടുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ അബ്രിക്കോ ഗ്രൂപ്പിൻ്റെ ഭാഗത്തുനിന്നും ടാറ്റ മോട്ടോഴ്സിൻ്റെ ഗ്രൂപ്പിൻ്റെ ഭാഗത്തുനിന്നും നല്ല സഹകരണമാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്നും അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
Thank you, thank you. ഇപ്പോൾ നമ്മൾ ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന Bus ശരിക്കും സാർ നേരത്തെ പറഞ്ഞതുപോലെ ടൂറിസ്റ്റ് നമ്മൾ റിക്വയർമെൻറ്റ് കൊടുത്ത് നിലവിലുള്ള പ്രൊഡക്റ്റിനെ എത്രത്തോളം മാച്ച് ചെയ്യാവോ, 100% ടൂറിസ്റ്റിന് ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണെന്ന് നമ്മൾ പറയുന്നില്ല, ഒരു 80% എങ്കിലും മാച്ച് ചെയ്യാവുന്ന രീതിയിലേക്ക് നമുക്ക് തന്ന പ്രോഡക്റ്റാണ്. സിമിലർലി ഇപ്പോൾ നോർത്ത് കേരളയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ടൂറിസ്റ്റിലേക്ക് ആളുകൾ ഫുള്ളി ബിൽഡ് എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 10, 25, 30 വണ്ടികളോളം ഈ നമ്മുടെ മലബാർ സൈഡിൽ ഇറങ്ങിക്കഴിഞ്ഞ ഈ വണ്ടി അത് 24 സീറ്റിൻ്റെയാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഇതേ ഡിസൈനിൽ നമുക്ക് ഇത്രയും സീറ്റിംഗ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇത് പെട്ടെന്ന് കസ്റ്റമർ നോക്കുമ്പോൾ കിട്ടുന്ന അഡ്വാൻറ്റേജ് ഇൻവെസ്റ്റ്മെൻറ്റ് കുറവാണ്, കമ്പനി ബിൽറ്റ് ആണ്, റെഡി ടു യൂസ് ആണ്. പിന്നെ ബാക്കിയുള്ള പെർഫോമൻസ് എല്ലാം ബെറ്റർ ആണ്. കമ്പയർഡ് ടു നമ്മളൊരു ലോക്കൽ ബോഡി ബിൽഡിങ് വെച്ച് നോക്കുമ്പോൾ ബോഡി വെയിറ്റ് വളരെ കുറവാണ്. പിന്നെ ആ ഒരു സയൻറ്റിഫിക്കലി ഡിസൈൻഡ് ബോഡി ആയതുകൊണ്ട് തന്നെ മൈലേജ് ഏറ്റവും ബെറ്റർ ആണ്. ബാക്കിയുള്ള ടയർ മൈലേജ് ഉൾപ്പെടെ പെർഫോമൻസ്, യാത്ര കംഫർട്ട്, ഈവൻ BS6-ന്റെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വണ്ടികളാണ്. ഇപ്പോൾ ടാറ്റ മാത്രമല്ല എല്ലാ വണ്ടികളും BS6 face 2-ലേക്ക് കടന്നു. അപ്പോൾ ഇതിൽ വയറിങ്ങുകളായിക്കോട്ടെ, ബാക്കി എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു കമ്പനി ഫിറ്റഡ് വണ്ടി എന്ന് പറയുമ്പോൾ ഏറ്റവും ശാസ്ത്രീയമായി തന്നെയാണ് അതിൻ്റെ ബോഡിയും കെട്ടി വരിക. അപ്പോൾ ആ ഒരു കംഫർട്ട് മനസ്സിലാക്കിയിട്ട് ഓപ്പറേറ്റേഴ്സ് എല്ലാ സെഗ്മെൻറ്റിലും തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അറിവിലേക്ക് പറയാനാണെങ്കിൽ നമുക്ക് 24+D seating option ഉണ്ട്. 19+D ഈ മാസം മുതൽ അവൈലബിൾ ആയി തുടങ്ങും. 19 സീറ്റിൽ ടാക്സ്, നമ്മുടെ കേരള ടാക്സ് സ്ലാബിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുന്ന രീതിയിൽ 19+1, പിന്നെ 22+1, 12+1 അവൈലബിൾ ആണ്. 12+1 ഏറ്റവും ചെറിയ വണ്ടി. പിന്നെ 24, 32, 34. 34 എന്ന് പറയുമ്പോൾ ഇതേ ഡിസൈനിൽ ഫ്രണ്ട് ഡോർ ആയിട്ടുള്ള വണ്ടി തന്നെയാണ് 34-ൽ വരുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഇന്ന് നമ്മുടെ അഭിഷേക് സാർ നമുക്കൊരു ഓഫറിങ് തന്നിരിക്കുന്ന ഇതേ സീറ്റിങ്ങിൽ ഇതേ പ്ലാറ്റ്ഫോമിൽ കുറഞ്ഞ വീൽ ബേസിൽ നമുക്ക് 28 സീറ്റിൽ തരാമെന്ന് പറയുന്നുണ്ട്. 28 സീറ്റും 30 സീറ്റുമായിട്ട് പുഷ് ബാക്ക് സീറ്റ് ഇതുപോലെ തന്നെ വെച്ചിട്ട് ഫ്രണ്ട് ഡോർ വെച്ചിട്ട്. അപ്പോൾ അതുകൂടി നമുക്ക് ഭാവിയിൽ എക്സ്പെക്ട് ചെയ്യാം. പിന്നെ ഇത് തന്നെ മാക്സിമം 50 സീറ്റുള്ള വണ്ടികൾ വരെ നമുക്ക് അവൈലബിൾ ആണ്. ടൈപ്പ് ഓഫ് സീറ്റ് മാറും. എന്നാലും ഇതിപ്പോൾ നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് എന്നുള്ള രീതിയിൽ ഇത് പൊസിഷൻ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ ഒരു ട്രെൻഡ് നിങ്ങൾക്കറിയാം, മാർക്കറ്റിൽ നിങ്ങൾക്ക് വരുന്ന ഓട്ടങ്ങൾ, ഡിമാൻഡുകൾ 34 സീറ്റാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ആ ഒരു ബസ്സിൻ്റെ ഇതിലേക്ക് നോക്കിയാൽ ആ കർണാടക ടാക്സിൻ്റെ എൻട്രി അഡ്വാൻറ്റേജ് ഒക്കെ വെച്ചിട്ട് പിന്നെ നോക്കിക്കഴിഞ്ഞാൽ 41 സീറ്റ്, അത് 2x2 ഒരു ട്രെൻഡായിട്ടുണ്ട്. 35 സീറ്റ് പുഷ് ബാക്ക് ഉണ്ട്. പിന്നെ നമ്മുടെ സാധാരണ 49 സീറ്റ്. ഇൻ ബിറ്റ്വീനാണ് ഞങ്ങൾ ഈ വണ്ടി ആക്ച്വലി പൊസിഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എത്രത്തോളം വർക്കൗട്ട് ആകുമെന്ന് നമുക്കറിയില്ല, നിങ്ങളാണ് അതിൻ്റെ ആളുകൾ. ഞങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് 49 സീറ്റിൻ്റെ ഓട്ടവും ഒരു കുറച്ച് ആളുകൾ കോംപ്രമൈസ്ഡ് ആയാൽ ഈ വണ്ടി വെച്ച് കവർ ചെയ്യാൻ പറ്റട്ടെ, അല്ലെങ്കിൽ 34 സീറ്റിൻ്റെ ഒരു ഓട്ടം വന്നാൽ ചിലവ് കുറച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഈ വണ്ടി വെച്ചിട്ട് നിങ്ങൾക്ക് വിട്ടാലും നഷ്ടം വരാതിരിക്കട്ടെ, അല്ലെങ്കിൽ 35 സീറ്റ് പുഷ് ബാക്കിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടി സ്പേഷ്യസ് ആയിട്ട് 40 സീറ്റ് 35 സീറ്റ് പുഷ് ബാക്ക് വിത്ത് 4 സീറ്റ് നമുക്ക് ലഗേജ് അവിടെ വേണമെങ്കിൽ എമർജൻസി ഡോർ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ലഗേജ് നമുക്ക് ലോഡ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് പാക്കേജസ് എല്ലാം ഉപയോഗിക്കാൻ പറ്റട്ടെ എന്നൊക്കെയാണ് നമ്മുടെ പ്ലാനിങ്. അത് അത്രത്തോളം വർക്കൗട്ട് ആവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്തത്. ഇതിൽ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്നതിൽ നിന്നും ഞങ്ങൾ ഇതിൻ്റെ അകത്ത് വരുത്തിയിരിക്കുന്ന ചേഞ്ചസ്, അല്ലെങ്കിൽ ഇപ്പോൾ ലെവിൻ സാർ ഇവിടെ എടുത്തിട്ട് ചെയ്തിരിക്കുന്ന ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ മിറർ ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ കർട്ടൻ ആഡ് ചെയ്തിട്ടുണ്ട്. എക്സ്റ്റേണലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. സീറ്റെല്ലാം ഹരിത പുഷ് ബാക്ക് സീറ്റ്സ് തന്നെയാണ് വണ്ടിയിൽ വരുന്നത്. ഇതിപ്പോൾ നമ്മൾ വീൽ കപ്പും കൂടി ആഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാ സീറ്റിനും seat belt, 3 point seat belt ഉണ്ട്. എല്ലാ സീറ്റിനും ഇടയിലും USB charging points ഉണ്ട്. ഏറ്റവും എമർജൻസി ഒരു അഡ്വാൻറ്റേജ് ആണത്. USB charging point ഓരോ സീറ്റിനിടയിലും ഉണ്ട്. ഇനി ഇതിൻ്റെ പ്രൈസിങ് പറഞ്ഞാൽ ഇതിൻ്റെ AC ആയിട്ടും നോൺ AC ആയിട്ടും അവൈലബിൾ ആണ്. സ്ലൈഡിംഗ് ഗ്ലാസ് ആണ്. പ്രൈസ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 41,04,000 ആണ്. അപ് ടു 37 lakhs വരെ നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് പ്രൈസിങ് വരും, വെഹിക്കിൾ കോസ്റ്റ് മാത്രമായിട്ട് 37 lakhs. ഞാനിതിൻ്റെ സ്പെക്ക് ഒന്ന് പെട്ടെന്ന് പറയാം. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, അത് AC non AC. വണ്ടി നമുക്ക് ലുക്ക് വൈസ് വേറെ ഡിഫറൻസ് ഒന്നുമില്ല. AC എന്ന് പറയുമ്പോൾ അത് ഇതേ കണ്ടീഷൻ നമ്മൾ ഈ കാണുന്ന വണ്ടിയുടെ കണ്ടീഷനിൽ വരും. നോൺ AC എന്ന് പറയുമ്പോൾ ബാക്കി സിസ്റ്റം വോൾട്ടേജ് മാറ്റമുണ്ട്. ബാക്കിയുള്ള വേറെ മേജർ ചേഞ്ചസ് ഒന്നുമില്ല. സ്പെക് വൈസ് ഇപ്പോൾ 3.3 ലിറ്റർ എഞ്ചിനാണ്. അത് കൂടാതെ ഇപ്പോൾ നമുക്ക് വരുന്ന അഡീഷണൽ ഫീച്ചേഴ്സ് പെട്ടെന്ന് പറയുകയാണെങ്കിൽ 2 മോഡ് സ്വിച്ചസ് വരുന്നുണ്ട്. നമുക്ക് സാധാരണ ആപ്ലിക്കേഷൻ കൂടാതെ ഹൈവേയിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന എക്കോ മോഡുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ പവർ മോഡ് എക്കോ മോഡിലോട്ട് മാറ്റാൻ പറ്റും. ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് ഉണ്ട്. അത് നമുക്ക് കേരള റോഡുകളിൽ വളരെയധികം ഉപകാരമുള്ളൊരു സംഭവമാണ്. കാരണം കയറ്റത്തുനിന്ന് വണ്ടി നിർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് താങ്ങിയാണ് നമ്മളെല്ലാവരും എടുക്കുന്നത്. പക്ഷെ നമുക്ക് ഈ ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് സ്വിച്ച് ഇട്ടിട്ട് കയറ്റം കയറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെയൊക്കെ നമ്മൾ നിർത്തിയാലും ഓൾമോസ്റ്റ് 3 സെക്കൻഡ് ഈ വണ്ടി ബാക്കിലേക്ക് ഉരുണ്ടു പോവില്ല. ആ 3 സെക്കൻഡിനകത്ത് നമുക്ക് ഫ്രീ ആയിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുക്കാൻ പറ്റും.